chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മജ്ലിസുൽ മദീനയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ വിവാഹവും പ്രാർത്ഥനാ സംഗമവും ജൂൺ ഇരുപത്തിരണ്ടിന് തങ്ങൾപ്പടിയിൽ വെച്ച് നടക്കും.
ജല്ല ജലാലായിരിക്കുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ കരളിൻ്റെ കഷ്ടമായിരിക്കുന്ന പൊന്നുമകൻ മുഹമ്മദ് ഷാഫി തങ്ങൾ അവറുകളുടെ മേൽനോട്ടത്തിൽ അഞ്ച് വർഷത്തോളമായി അൻപത്തഞ്ച് പെൺകുട്ടികൾ സന്തോഷത്തോടുകൂടെ ഇണപ്രാക്കളെ പോലെ ജീവിക്കുകയാണ്. ആ മഹത്തായിരിക്കുന്ന പരിപാടിയിലേക്ക് നാനാജാതി മതസ്ഥരുടെയും മതസ്ഥരുടെയും അകമഴിഞ്ഞ സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവണം. ഈ അൻപത്തഞ്ച് പെൺകുട്ടികളിൽ ഇതര സമുദായത്തിൽപ്പെട്ടിരിക്കുന്ന പത്തോളം പെൺകുട്ടികൾ ഇണപ്രാക്കളെ പോലെ ജീവിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് ഇൻഷാ അള്ളാ നാളെ എൻ്റെ മകൻ്റെ മേൽനോട്ട മേൽനോട്ടത്തിൽ മൂന്ന് പാവപ്പെട്ടിരിക്കുന്ന പെൺകുട്ടികളെയും കൂടി ഇണപ്രാക്കളെ പോലെ ഇറക്കിക്കൊടുക്കുകയാണ്. അവർക്ക് മുഴുവനും ഈ ടൈം വരെയും അയ്യഞ്ച് പവന്റെ സ്വർണവും അവർക്ക് ആവശ്യമായിരിക്കുന്ന വസ്ത്രവും മറ്റും കൊടുത്തും കൊണ്ടാണ് അവരെ ഇറക്കി വിട്ടിരിക്കുന്നത്. ഇതെല്ലാം എല്ലാ ജനങ്ങളുടെയും സഹായങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇനിയും അത് ഉണ്ടാവണമേ എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഏവരെയും നാളത്തെ പരിപാടിയിലേക്ക് ഹാർദ പുരസ്സരം ക്ഷണിച്ചുകൊണ്ട് നിർത്തട്ടെ.
മജ്ലിസുൽ മദീനയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സമൂഹ വിവാഹവും പ്രാർത്ഥനാ സംഗമവും ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് നാലു മണിക്കാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങ് മുദ്രിസ് മസ്ജിദുന്നൂർ അബ്ദുൾ ഹക്കീം അഹ്സനി, വിയ്യൂർ വെറ്റിനറി ഓഫീസർ അബ്ദുൾ ജബ്ബാർ എന്നിവർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പള്ളിയുടെ വിവിധ കമ്മിറ്റി അംഗങ്ങളാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. സമൂഹ വിവാഹത്തിനും പ്രാർത്ഥനാ സംഗമത്തിന്റെയും ഒരുക്കങ്ങളെക്കുറിച്ച് ഭാരവാഹികൾ സംസാരിക്കുന്നു. chelakkara തങ്ങൾപ്പടിയിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക.
chelakkara തങ്ങൾപ്പടി മജ്ലിസുൽ മദീനയുടെ കീഴിലായി വർഷം തോറും നാം നടത്തിവരുന്ന സമൂഹ വിവാഹം ഇൻഷാ അല്ലാഹ് നാളെ അഥവാ ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച നടക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അമ്പത്തഞ്ച് യുവതീ യുവാക്കളായ കുട്ടികളെ വിവാഹം നാം ഈ മജ്ലിസുൽ മദീനയുടെ കീഴിലായി ഷാഫി തങ്ങളുടെയും സയ്യിദ് മുഡീസ് തങ്ങളുടെയും നേതൃത്വത്തിലായി കഴിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ സർവസ്തുതിയും. ഇൻഷാ അല്ലാഹ് നാളെ മൂന്ന് പാവപ്പെട്ട യത്തീമായ കുട്ടികളുടെ വിവാഹം ഇൻഷാ അല്ലാഹ് സയ്യിദ് ഷാഫി തങ്ങളുടെയും സയ്യിദ് മുടീസ് തങ്ങളുടെയും കാർമ്മികത്വത്തിലായി നടക്കുകയാണ്.
C C V news, Chelakkara.